നമസ്തേ.
നമസ്തേ.
വരുന്ന വഴിയാണോ?
അല്ല, പോകുന്ന വഴിയാ. എന്താണ് അതിന്റെ ഉദ്ദേശം? പോടാ. പെട്രോൾ ടാങ്കിനടുത്ത് തീപ്പെട്ടുമായിട്ട് വരുന്നോടാ റാസ്കൽ. ഒരു ഗ്ലാസ് പ്യാൽ എടുക്കൂ. Milk milk.
അറിയില്ലേ? ഇല്ല.
എന്റെ ചോരയൊക്കെ
വേൾഡിൽ ഇതുപോലത്തെ ഒറ്റ പീസുള്ളൂ.
ഡോക്ടർ, ഇതുവല്ല മാനസിക രോഗം എന്തെങ്കിലും?
തെറിക്കുങ്ങോട്ട്.
കുരിശുപള്ളി മാതാവേ.
ബട്ടറുമായിട്ട് നമുക്ക് അയല അയല ഇനിയിപ്പോ അയലല്ലേ കഴിക്കാനുള്ളേ?
ഇത് കുറച്ചോറല്ലേ?
നമുക്ക് ഇതിനെ തിന്നാല്
ഇത് തലഭാഗാണോ ടേസ്റ്റ് അതോ വാൽഭാഗാണോ?
ഞാൻ ആദ്യമായിട്ടല്ലേ കഴിക്കുന്നത്, നോക്കാം ഞമ്മക്ക്.
അയില ഫസ്റ്റ് ഫസ്റ്റ് ടൈം ആണല്ലേ?
ആ ഫസ്റ്റ് ടൈം ആയിട്ട് അയല കഴിക്കുന്നത്.
തുടങ്ങിക്കോ, ഇന്ന് ഇതൊരു നല്ലൊരു തുടക്കമാകട്ടെ.
അതെ, ഓക്കെ.
ഇനി അടുത്തത് ചൂര, കേര, അങ്ങനത്തെ അങ്ങനത്തെ കുറെ മീനുകൾ, സ്രാവ് വരെ പോട്ടെ.
അതെ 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 ഓക്കെ.
തിമീങ്കലവും കിട്ടും.
തിന്നു മുടിക്കാൻ മാത്രമായിട്ടൊരു ജന്മം.
അപ്പൊ നമുക്ക് ബട്ടറാണ് ഇത്. ബട്ടറും
വേണം. വേറെ ഒരു ബട്ടറും കൂടി വേണോ?
ആ വേണ്ട, ഇത് ചൊരണ്ടി.
കുറച്ചധികം ആയിക്കോട്ടെ.
ആ രണ്ടാമത്തും കൂടി മുറിച്ചിട്ട്
പൊട്ടിക്കും. ഞാൻ വേണമെങ്കിൽ പൊട്ടിച്ചു തരാം, അതൊക്കെ ഞാൻ ചെയ്തുതരാം.
വേണ്ട, ഇത് സ്മെല്ലടിക്കും കയ്യിൽ. ഏതായാലും എൻ്റെ കയ്യിലായല്ലേ.
ആ ഒരു സ്നേഹമൊക്കെ ഉണ്ട് കേട്ടോ. എന്നോട് പറഞ്ഞു ഇത് എടുക്കണ്ട, പിടിക്കണ്ട, ഞാൻ ചെയ്തോളാം.
സ്നേഹമൊക്കെ നന്നായിട്ടുണ്ട്, ആർക്കും മനസ്സിലായില്ലെന്നേ ഉള്ളൂ.
ആർക്കും എന്നെ ഇതുവരെ മനസ്സിലായിട്ടില്ല.
ബട്ടറാണേ. പിന്നെ അയല, പച്ച അയല കണ്ടില്ലേ?
വേണേ ഐസ്ക്രീമും കൂടെ ഇടണോ? ഇടണോ?
നമുക്ക് ഇതാദ്യം കഴിച്ചു നോക്കാം, എന്നിട്ട് ഇതൊരു പീസ് എടുത്തിട്ട് അതൊരു പീസ് എടുക്കാം.
ഭയങ്കര പ്ലാനിങ്ങാ.
കണ്ടില്ലേ?
തലയുടെ പീസാണല്ലോ എടുക്കണത്.
അതെ, തലയാണേ.
ഈശ്വരാ.
കഴിച്ചാലോ? കഴിക്കാ. ഛർദിക്കരുത് ടീലേക്കൊന്നും.
ഇല്ല,
ആ മാറി നിന്ന് ഛർദിക്കാ.
ഞാൻ പോയിട്ട് വരാം.
കഴിക്കുകയാണേ.
തെറിക്കുങ്ങോട്ട്.
ഇവിടെ അസുഖം എനിക്ക് മനസ്സിലായി. ആർത്തി മൂത്ത് പ്രാന്തായതാണ്.
ഈശ്വരാ, ഇതെനിക്ക് വലിയ കുഴപ്പമില്ല കേട്ടോ.
ഒരു വൈറലാകാൻ വേണ്ടി എന്തൊക്കെ കോപ്രായ കാണിക്കുന്നത്.
എന്തോ ഇത്?
ദേ അത് കടിച്ച് കടിച്ച് ഇറക്കുവാ. നരഭോജിയാണോ?
അതൊക്കെ മേല.
അങ്ങനെ അവരിങ്ങനെ കഴിക്കണ നമ്മൾ അത്ഭുത ദ്വീപിൽ കണ്ടിട്ടുണ്ട്. എനിക്ക് അതാണ് ഫസ്റ്റ് ഓർമ്മ വന്നത്. കാരണം ഈ അതിന്റെ ചോരയൊക്കെ അതിന്റെ ചോരയൊക്കെ അങ്ങനെ തന്നെയുണ്ട്.
ഇതിപ്പോ എന്റെ ഛർദില് മാത്രമായിരിക്കും ഇതിനകത്ത്. ഈശ്വരാ,
സൂപ്പർ ടേസ്റ്റ് ആണ്.
ശരിക്കും.
ഉം, ഇതിനേക്കാളൊക്കെ നല്ല വൃത്തികെട്ട സ്മെല്ല്.
ഇറക്കി. ഈ ഏ, കഴിക്കുമ്പോ സ്മെല്ല് വരുമ്പോ ബുദ്ധിമുട്ടൊന്നും തോന്നൂലേ?
ഇല്ല, സ്മെല്ല് വരുമ്പോ ബുദ്ധിമുട്ടൊന്നും തോന്നില്ല. വേണേ ഇതുകൂടി കഴിച്ചു നോക്കാം.
ഉം. അത് ദേ ഐസ്ക്രീം മുക്കി കഴിച്ചു.
ആ ഐസ്ക്രീം കഴിച്ചാ ബാക്കി കൂടി ഒന്ന് കഴിക്കട്ടെ ഐസ്ക്രീം ഇട്ടിട്ട്.
നല്ല കുട്ടി,
ഒറ്റ മോളേ ഉള്ളൂ.
മതിലോ.
ഓരോ പ്രാവശ്യം അപ്പൊ ഏ, ഏ, ഒരാഴ്ച വീതം വെച്ചിട്ടാണോ ഓരോ സാധനങ്ങൾ ട്രൈ ചെയ്യുക?
ഉം തോന്നുമ്പോ തോന്നുമ്പോ ചെയ്യും.
പിന്നെ തോന്നുമ്പോ തോന്നുമ്പോ വീഡിയോ ചെയ്യും.
ഉം.
പ്ലാൻ ചെയ്തൊക്കെ വെക്കോ, ഇന്നത് കഴിക്കണം, അല്ലെങ്കിൽ നോട്ട് ചെയ്തൊക്കെ വെക്കോ?
എന്താണോ വീട്ടിലുള്ളത് അത് കഴിക്കും.
അങ്ങനെ ഒരു കുഴപ്പമില്ലാത്തൊരു കുട്ടിയാ, തങ്കപ്പെട്ട സ്വഭാവമാണ് അല്ലേ?
ഉം.
എന്ത് വീട്ടിലുണ്ടെങ്കിലും അത് പച്ചനെയാണെങ്കിലും കഴിച്ചോളും. അതിറക്കി കഴിഞ്ഞ് ആ ആ മീനൊന്ന് പൊക്കി കാണിച്ചേ. അതിന്റെ ഇത്ര ഭാഗമുള്ളൂ കേട്ടോ.
ഉം. ബാക്കിയൊക്കെ കഴിച്ച്.
സമ്മതിക്കണം. ബാക്കിയൊക്കെ കഴിച്ച് കടിച്ച് പറിച്ച് കഴിച്ച്.
അതെ.
ആ വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടി ബട്ടർ കുറച്ച് കഴിച്ചോ, വാവ കഴിച്ചോ.
ഉം.
നമ്മള് കുഞ്ഞിലെയൊക്കെ നമ്മള് കഴിക്കാൻ പാടില്ലാത്ത സാധനങ്ങൾ ഇപ്പൊ പറഞ്ഞില്ലേ, പാറ്റ പല്ലി അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചത്ത് കിടക്കുമ്പോഴൊക്കെ നമ്മൾ കഴിച്ചു എന്നൊക്കെ വരും.
ഉം.
പക്ഷെ ഇത് ഇത്രയും പ്രായമായിട്ട് നമ്മളിങ്ങനെ കഴിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് അതിനോട് അത്രയും ഇഷ്ടം വേണം.
ഉം. ഇഷ്ടം വേണം.
എനിക്ക് തോന്നണേ ചിക്കനോടും അയിലയോടും ബീഫിനോടൊക്കെ ഇത്ര പ്രണയമുള്ള ഒരാളെ
വേറെ ആരും ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
തള്ളാൻ വേറൊരു തെണ്ടിയുടെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി.
ആ
അത് പച്ചക്ക് കഴിക്കുന്നത്, അല്ലാതെ വേവിച്ച് കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ.
ഉം ഉം ഉം. ഇത് മുള്ളൊക്കെ തൊണ്ടയിൽ കൊടുക്കുമ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാണ്, കാരണം കടിച്ച് ചവച്ച് കഴിച്ചു, ബാക്കി ഇനി ഇല്ല,
പച്ചക്ക് കഴിക്കുമ്പോ മുള്ള അധികം തൊണ്ടേ കുടുങ്ങൂല.
വരില്ല.
ഉം.
വേവിച്ച് കഴിക്കുമ്പോഴാണല്ലേ ബുദ്ധിമുട്ടുള്ളത്.
ആ ബുദ്ധിമുട്ടുള്ളത്.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ചു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി. ഓ.